അസ്വസ്ഥനാകണ്ട. അങ്ങനെ ഒരു ഭാഗം ആവശ്യമില്ല. അസ്വസ്ഥത ഒരിക്കലും ജീവിതത്തിൻ്റെ ഭാഗമല്ല. നമ്മുടെ ബുദ്ധിയുടെ തീരുമാനങ്ങൾ മാത്രമാണ് അസ്വസ്ഥതയ്ക്ക് കാരണമായത്. ജീവൻ്റെ സ്പന്ദനം അപ്പോഴും എപ്പോഴും. എന്നുവെച്ചാൽ നമ്മൾ കിടന്ന് ഉറങ്ങുന്നു, ഉറങ്ങുമ്പോൾ നമുക്കൊരു വിഷാദമില്ല, നല്ല മനോഹരമായിട്ട് കിടന്ന് ഉറങ്ങുകയാണ്. അത് മനോഹരമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഇപ്പോൾ കൂടുതൽ ആൾക്കാരും ഇങ്ങനെയുള്ള ചില കഥകളെല്ലാം പറയുന്ന ആത്മജ്ഞാനം ഉണ്ടായത് പെട്ടെന്നുണ്ടായതാണ്. അതുകൊണ്ട് എന്താ കാര്യമിരിക്കുന്നത്? നമുക്കങ്ങനെ പെട്ടെന്നുണ്ടായ ആത്മജ്ഞാനത്തെ ആവശ്യമില്ല. നമ്മൾ നിരന്തരമായിട്ട് പ്രവർത്തിച്ച് സാവകാശം സാവകാശം വൃത്തിയായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനമുള്ളൂ. സർവ്വ ആൾക്കാരോട് സഹകരിച്ച് കൊണ്ടുപോകുന്ന ഭാഗത്തിന് മാത്രമേ ഗുണമുള്ളൂ. എല്ലാവരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇപ്പോൾ പലരും ചിലവർ പറയും ഞാൻ വീഗനാണ്, ഞാൻ വെജിറ്റേറിയനാണ് എന്നൊക്കെ പറയുന്നവർ സത്യത്തിൽ അവരിൽ അഹങ്കാരമുള്ളത് കൊണ്ടാണ്. എന്നുവെച്ചാൽ അവരിൽ അഹങ്കാരമുള്ളത് കൊണ്ടാണ് ഞാൻ വെജിറ്റേറിയനാണ്, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ മുസ്ലിമാണ്, ഞാൻ ഹിന്ദുവാണ്, ഇതെല്ലാം അഹങ്കാരം കൊണ്ട് പറയുന്നതാണ്. അതല്ല ഞാൻ എന്താണെന്ന് ഒരിക്കലും ആർക്കും ആരോടും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? ഞാൻ ഇന്നതാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അത് അഹങ്കാരം കൊണ്ടാണ്. അറിവില്ലായ്മ അവരിലില്ല, അറിവില്ലായ്മ അവരെടുക്കാൻ തയ്യാറല്ല, അറിവിൽ മാത്രം നിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നതാണ്, ഞാൻ എന്താണെന്ന് ആരോട് നമുക്ക് വിശദീകരിച്ച് കൊടുക്കാൻ പറ്റും? അല്ലെങ്കിൽ മറ്റൊരാളോട് വിശദീകരിച്ച് കൊടുക്കേണ്ട ആവശ്യം എന്താണ്? ഞാൻ ശരിയാണെന്നോ ഞാൻ തെറ്റാണെന്നോ ഉള്ളൊരു ഭാഗവുമില്ല. ഞാനുണ്ട്, ശരിയാണ്, അതിലെവിടെയാ സംശയം?
സോക്രട്ടീസിനെ പോലെ ജീവിക്കണം.
ഇല്ല, നമ്മുടെ ഹൃദയ അനുഭവത്തെ മനസ്സിലാക്കി ജീവിക്കണം. എന്നുവെച്ചാൽ ഒരു വ്യക്തിയും ഫോളോ ചെയ്യരുത്. എന്നുവെച്ചാൽ ഒരു വ്യക്തിയും ഫോളോ ചെയ്യണ്ട. നമ്മൾ ആരെങ്കിലും ഒരാളെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാവരെയും ഒഴിവാക്കിയാണ് ചെയ്യുന്നത്. അതെല്ലാവരെയും ഒഴിവാക്കിയാണ് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നുവെച്ചാൽ നമ്മൾ ആരെയും ഫോളോ ചെയ്യണ്ട. എന്നുവെച്ചാൽ പുസ്തകം എടുത്ത് പഠിച്ചാൽ അറിവേ ഉണ്ടാകത്തുള്ളൂ, അറിവില്ലായ്മ ഉണ്ടാകത്തില്ല. മനസ്സിലായോ? പുസ്തകം എടുത്ത് പഠിച്ചാൽ അറിവുണ്ടായിക്കൊണ്ടിരിക്കും, അറിവില്ലായ്മ ഉണ്ടാകണം നമുക്ക്. അപ്പോഴാണ് നമ്മൾക്ക് ശരിക്കുമുള്ള അഹങ്കാരം മാറുന്നത്. മനസ്സിലായോ? അഹങ്കാരം മാറണം. മനസ്സിലായോ? നമ്മളെല്ലാവരുമായിട്ട്, മനസ്സിലായി, എനിക്ക് നിന്നേക്കാൾ കൂടുതൽ അറിവുണ്ട്, നീ ആരാണ്, നീ പൊട്ടനാണെന്ന് പറയുന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കവിടെ ഒന്നും പറയാനില്ല. അവിടെ ആ വ്യക്തി നമ്മളുമായിട്ട് സഹകരിക്കാൻ തയ്യാറല്ലെന്ന് ആ വ്യക്തി അടിവരയിട്ട് പറയുകയാണ്. നീ മനസ്സിലായോ? മറ്റൊരാളോട് സംസാരിക്കുകയും നമ്മൾ പ്രപഞ്ചവുമായിട്ട് നിരന്തരം സംസാരിക്കുകയാണ്. മനസ്സിലായോ? മറ്റുള്ളവർ ആരെയും പഠിപ്പിക്കുകയോ ഒന്നുമില്ല, ഒരു നിർദ്ദേശം അവിടെ ഇല്ല. ഹൃദയം നമ്മൾക്ക് എന്താണ് ഉണർവ് തരുന്നത്, അതാണ് നമ്മുടെ ജീവിതം. ഹൃദയം നമുക്ക് തരുന്ന ഉണർവ്, അതാണ് നമ്മുടെ ജീവിതം. അതല്ലാത്ത ഭാഗമൊന്നുമില്ല. അതല്ലാത്ത ഒരു ഭാഗവും നമുക്ക് ആവശ്യവുമില്ല. നമ്മുടെ ഹൃദയം ഒരിക്കലും നമ്മളോട് കള്ളത്തരം കാണിക്കത്തില്ല.
ചില സ്ഥലങ്ങളിൽ വെജിറ്റേറിയൻ അല്ലെന്ന് പറഞ്ഞില്ലേൽ വെള്ളം കുടിച്ചു കിടക്കേണ്ടി വരും.
അത് നമ്മൾ എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണല്ലേ? നമ്മളെവിടെ ചെല്ലണം നമ്മളല്ലേ തീരുമാനിക്കുന്നത്. നമുക്ക് അനുകൂലമല്ലാത്ത പ്രതികൂല സാഹചര്യത്തിൽ കള്ള് ഷാപ്പിൽ ചെന്നിരുന്നിട്ട് നമ്മൾ കള്ള് കുടിക്കരുതെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? കള്ള് ഷാപ്പിലാണെങ്കിൽ കള്ള് ഷാപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്നത് എന്തിനാണ്? അറിയാമല്ലോ നമ്മൾ കള്ള് ഷാപ്പിലോട്ടാണ് പോകണമെന്ന്. അങ്ങനെ ചില സ്ഥലങ്ങൾ അങ്ങനെ ഉണ്ടാകരുത്. അബദ്ധം വെച്ചാൽ ഒരു സ്ഥലത്തിലും ചെന്ന് പെടരുത്. എന്നുവെച്ചാൽ കൃത്യമായിട്ട് ഞാൻ പോകുന്നു എവിടെയാണ്, എന്തുകൊണ്ടാണെന്നുള്ള ഭാഗം എന്നും വ്യക്തമായിട്ടുണ്ടാകണം. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഒരു സ്ഥലത്തും ചെന്ന് പെടരുത്, അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് തെളിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുള്ളവനാണ്. നമ്മുടെ ജീവിതം നമുക്ക് തെളിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുണ്ട്.
കാമത്തെ നിരോധിക്കേണ്ടതെങ്ങനെ?
കാമത്തെ നിരോധിക്കുകയല്ല ചെയ്യേണ്ടത്, കാമത്തിലോട്ട് പരിപൂർണമായിട്ട് അലുത്ത് തീരുകയാണ് ചെയ്യുന്നത്. കാമം ഇല്ലാണ്ടാക്കാനുള്ള ടെക്നിക്ക് എന്താണ്? കാമത്തെ നിരോധിക്കുകയല്ല. മനസ്സിലായോ? കാമത്തെ ഒരിക്കലും നിരോധിക്കരുത്. കാരണം ഇവിടെ ഒന്നിനെ നിരോധിക്കാൻ പറ്റത്തില്ല. കാമം മുഴുവനും കാമമായിട്ട് തീരുക. രണ്ടായിട്ട് നിൽക്കുമ്പോഴാണ് കാമം നമുക്ക് ശല്യമാകുന്നത്. മനസ്സിലായോ? നമ്മുടെ സർവ്വതിലും കാമം ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ, മൊത്തം കാമമാക്കുക. ഇപ്പൊ വിദ്വേഷമാണെങ്കിൽ മൊത്തം ശരീരത്തിൻ്റെ അകവും പുറവും എല്ലാം വിദ്വേഷമാക്കി പരിണമിക്കുക. വിദ്വേഷം അപ്രത്യക്ഷമാകും. വിദ്വേഷത്തെ ഒരിക്കലും എടുത്തു കളയാൻ നോക്കരുത്. മനസ്സിലായോ? ഒരിക്കലും ഒന്നിനെയും ഒഴിവാക്കാനല്ല നോക്കുന്നത്, അതിൽ സമ്പൂർണ്ണനായി കളയുക. മനസ്സിലായോ? അത്രയേ ഉള്ളൂ എല്ലാം.
ഒന്നും കൂടെ പറയാം, മനസ്സിലായില്ല.
അതായത് കാമം, കാമാസക്തി. അപ്പൊ കാമം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് അല്ലേ, നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗത്ത് കാമം നിൽക്കുന്നു. അത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തും ആയിക്കഴിഞ്ഞാൽ ഇവിടെ ജീവൻ തുടരുന്ന ഭാഗം, ജീവൻ തുടരുന്ന ഭാഗത്തോടെ എല്ലാമാക്കി. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് എന്താ ചെയ്യുന്നത്? വയറ്റിൽ മാത്രം ആ ഭക്ഷണം ഇരിക്കുകയാണോ ചെയ്യുന്നത്? ആണോ?
അല്ല,
അല്ല, ശരീരത്തിൻ്റെ എല്ലാ ഭാഗവുമായിട്ട് മാറും. മാറണമല്ലോ, മാറണ്ടേ?
അതെ.
അതുപോലെ എല്ലാ ഭാഗവും എല്ലാം എല്ലാ ഭാഗത്തോട്ടും എത്തണം, സർവ്വതും എല്ലാ ഭാഗത്തോട്ടും.
അല്ല ഇപ്പൊ ഭക്ഷണത്തിന്റെ കാര്യമാണെങ്കിൽ അതങ്ങനെ സ്വാഭാവികമായി സംഭവിക്കും.
പക്ഷെ ഒരു പർട്ടിക്കുലർ ഇമോഷന്റെ കാര്യമാകുമ്പോൾ അത് എങ്ങനെയാ?
എന്തുകൊണ്ട് അങ്ങനെ ആകുന്നില്ല? കാരണം ഹൃദയത്തിൻ്റെ സ്പന്ദനം ശരീരത്തിൽ രക്തത്തിൻ്റെ ചംക്രമണം എല്ലായിടത്തോട്ടും എല്ലായ്പ്പോഴും ഒരുപോലെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ? എന്തുകൊണ്ട് ശരീരത്തിലൊരു വിഭാഗീയത വരുന്നു? കേൾക്കുമ്പോൾ വേറിട്ടൊരു തീരുമാനമെടുക്കാനായിട്ട് എവിടെ ശരീരമുണ്ട്? സമ്പൂർണ്ണമായിട്ട് ഒരൊറ്റ ശരീരമായിട്ട് നിൽക്കുകയല്ലേ, പല ശരീരമല്ലല്ലോ. അപ്പൊ കേൾക്കുന്ന ഒരു ശരീരമല്ലേ? കേൾക്കുന്ന ഒറ്റ ശരീരം, കാണുന്ന ഒറ്റ ശരീരം, പ്രവർത്തിക്കുന്ന ഒറ്റ ശരീരം, അവിടെ എവിടെയാണ് വിഭാഗീയത? അത് ശരീരം മരവിച്ച് കിടക്കുന്നതുകൊണ്ടാണ് പലതായിട്ട് കാണുന്നത്. മനസ്സിലായി? ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തെയും ഉണർത്തുന്നതാണ്. ഉണർത്തണ്ടേ?
അതെ.
അതെ. അങ്ങനെ വരുമ്പോൾ എന്ത് കണ്ടാലും കേട്ടാലും ഇത് സമ്പൂർണ്ണതയിലോട്ട്. നമ്മളൊരു നല്ല തെളിഞ്ഞ വെള്ളത്തിൽ ഒരു തുള്ളി നീലമിട്ടാൽ കുറച്ചു നേരം കഴിയുമ്പോൾ നമുക്ക് സ്പ്രെഡ് ചെയ്യുന്ന കാണാം അല്ലേ?
ഉം,
അതുപോലെ നമ്മളിലൊരു തുള്ളി ഇട്ട് കഴിഞ്ഞാൽ അത് സ്പ്രെഡാകണം.
ഉം,
എന്ത് കേട്ടാലും അത് സ്പ്രെഡാകണം. അപ്പോൾ പ്രപഞ്ചമാണ് തീരുമാനിക്കുന്നത്, നമ്മളൊന്നും ചെയ്യണ്ട. പ്രപഞ്ചം അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടോളൂ. മനസ്സിലായി? നമ്മളതിനെ ഇടയ്ക്കൊരു ഇടങ്കോലിടരുത്.
ഉം. അതിപ്പം ഇപ്പോ ഞാനിപ്പോ എനിക്കിപ്പം ദേഷ്യം വരികയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ദേഷ്യം ഇപ്പം ദേഷ്യം വരികയാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ അത് ആ ഇമോഷനെ
നമ്മൾ ഓക്കെ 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 ശരത്തെ എനിക്കിപ്പോൾ ദേഷ്യം വരുന്നതിന് പകരം നമ്മളൊന്നും കൂടി പരിശോധിക്കുക, ദേഷ്യം എവിടെയാണ് വരുന്നത്? എനിക്കല്ല, എൻ്റെ ശരീരത്തിൻ്റെ ഏതോ ഒരു ഭാഗത്ത് ബലം പിടുത്തമുണ്ട്, അവിടെയാണ് ദേഷ്യം വരുന്നത്. വിട്ടുകൊടുത്താൽ മതി.
ഓക്കെ.
അത് എനിക്കല്ല ദേഷ്യം വരുന്നത്, എൻ്റെ ശരീരത്തിൽ എൻ്റെ വിരലിനല്ലേ വേദന വരുന്നത്.
ഉം,
ഒരു മുട്ടുസൂചി കൊണ്ട് കുത്തിയത് എവിടെ? വിരലിലാണ്. എനിക്കല്ലല്ലോ, എൻ്റെ വിരലിലല്ലേ വേദനിച്ചത്. എനിക്ക് വേദനിച്ചെന്ന് നമ്മൾ പറയുമല്ലോ, പക്ഷെ എൻ്റെ വിരലല്ലേ വേദനിച്ചത്.
ഉം,
ഞാൻ വിരൽ മാത്രമേ വേദനിച്ചുള്ളൂ അല്ലേ? അപ്പോൾ അവിടെ എന്ത് ചെയ്യും? നമ്മൾ കറക്റ്റ് ചെയ്യും. ആ മുട്ടുസൂചി കുത്തുന്ന ഭാഗത്തുനിന്ന് അതിനെ ഒഴിവാക്കും.
ആ, ഞാൻ പറഞ്ഞോട്ടെ.
ആ
ഇപ്പോ ഒരു ഇപ്പൊ ദേഷ്യം എന്ന് പറയുന്ന ഒരു ഇമോഷൻ, അല്ലെങ്കിൽ കാമം എന്ന് പറയുന്ന ഒരു ഇമോഷൻ, അല്ലെങ്കിൽ ഞാൻ ഈ ആ ഭാഗത്തെ ശരീരത്തിന്റെ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ട് ഒതുക്കുമ്പം, അല്ലെങ്കിൽ ഞാൻ അതിനെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പം,
അല്ല, അവിടെ വരെ രണ്ടിന്നും കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തു.
ആ, കേട്ടില്ല, സോറി സോറി സോറി.
ഞാൻ
ആ
എനിക്കിപ്പോൾ ദേഷ്യം അല്ലെങ്കിൽ വിഷമം എന്ന് പറയുന്ന ഒരു ഇമോഷൻ വരുന്നു, അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലൊരു പക വരുന്നു.
ആ
അപ്പം ഞാൻ ഈ ഭാഗത്തെ റെസിസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പം ഞാൻ എൻ്റെ ശരീരത്തിന്റെ ഒരു ഭാഗത്തേക്ക് മാത്രമായിട്ടിത് ഒതുക്കുന്നു. എന്ന് വെച്ചാൽ ഞാനത്
അല്ലല്ല, നിങ്ങളുടെ കയ്യിൽ അല്ലല്ല, കയ്യിലൊരു മുള്ളു കൊള്ളുമ്പോൾ എന്ത് ചെയ്യും? ഒരു മുള്ളു കൊള്ളുമ്പോൾ എന്ത് ചെയ്യും? അവിടെ ബലം പിടിച്ചിരിക്കുവോ അതാ മാറിപ്പോവുക?
എടുത്ത് കളയും. എടുത്ത് കളയും.
അത്രേ ഉള്ളു. ഇത് ഒതുക്കണ്ട.
ഉം,
ഈ മുള്ളു കൊള്ളുന്ന പോലെ തന്നെ എന്തുകൊണ്ടാണ് അവിടെ ഞാനൊരു തീരുമാനം എടുത്തുകൊണ്ടാണ്. ശരത്ത് അങ്ങനെ പറയരുതും, ശരത്ത് അങ്ങനെ പറയരുതും, ഈ ശരത്ത് എങ്ങനെയും പറയട്ടെന്നേ.
ഉം, ഉം,
നമ്മൾ തീരുമാനത്തിൽ ശരത്തിനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കണമെന്ന് വിചാരിക്കണതിന് പകരം ശരത്ത് എങ്ങനെയും പറയട്ടെ, മാറി നിൽക്കുക. എത്രയല്ലേ പോരുള്ളൂ.
ഉം, ഉം. ആ, ഓക്കെ.
ആ,
ഓക്കെ.
അതിൽ മുള്ളിനെ നമ്മൾ എങ്ങനെ ഒഴിവാക്കി, അതുപോലെ തന്നെ ശരത്ത് അങ്ങനെ പറയട്ടെ, അതിലിടപെടണ്ട. പക്ഷെ അത് ശരത്തിൻ്റെ വർത്താനമാണ് അല്ലേ?
ഉം,
ആ, അതിന് അനുവദിച്ചു കൊടുക്കുക. ഈ ശബ്ദം അന്തരീക്ഷത്തിലോട്ടല്ലേ വിന്യസിപ്പിക്കുന്നത്? ഞാൻ മാത്രമല്ലേ ഈ ശബ്ദം കേൾക്കുന്നത്? ഈ പ്രകൃതിയും പ്രപഞ്ചവും സർവ്വതും കേൾക്കുന്നില്ലേ?
ഉം,
ഈ പ്രപഞ്ചം സർവ്വതും കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് ഞാനെന്തിനാ ഇത്ര വലിയ ബലം പിടിക്കണത്? ആ പ്രകൃതി പ്രപഞ്ചം മറുപടി കൊടുക്കും അല്ലേ? ഞാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കണോ? വേണോ? നമ്മൾ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. വിട്ടുകൊടുക്കുമ്പോൾ പ്രപഞ്ചം സംസാരിക്കുന്നത് കേൾക്കാം. ഓ, തീർച്ചയായിട്ടും. ഇത് ശരത്തിനെ ഞാൻ നന്നാക്കാമെന്ന് പറയുന്നതുകൊണ്ടാണ് കുഴപ്പം വരുന്നത്. മനസ്സിലായോ? ശരത്തിനെ ഞാൻ നന്നാക്കിയേക്കാം, ഇല്ല, നടക്കില്ല. ശരത്തിനെ പ്രപഞ്ചമാണ് നന്നാക്കുന്നത്. അപ്പം ഞാൻ നന്നായിരിക്കുന്ന ഭാഗത്ത് എങ്ങനെയാണ്? ഞാൻ നന്നായിരിക്കുന്ന ഭാഗത്ത്, എന്നെ പ്രപഞ്ചം നന്നാക്കുന്ന ഭാഗത്ത് ഇരിക്കുമ്പോൾ, ശ്രദ്ധിക്കണേ, എന്നെ പ്രപഞ്ചം നന്നാക്കുന്ന ഭാഗത്ത് ഞാൻ ഇരിക്കുമ്പോൾ ശരത്തിനെ പ്രപഞ്ചം നന്നാക്കുന്ന ഭാഗത്തോട്ട് എത്തിക്കോളും. ഞാനൊന്നും ചെയ്യണ്ട. കാര്യം മനസ്സിലായ? എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നുള്ള ഭാഗം മനസ്സിലായ?
ഉം, മനസ്സിലായി.
ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഞാൻ പ്രപഞ്ചത്തിൻ്റെ ഭാഗത്ത് താതാത്മ്യം പ്രാപിച്ചിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് വർത്താനം പറയണവരെല്ലാവരും പ്രപഞ്ചത്തിൻ്റെ ഭാഗവുമായിട്ടായിരിക്കും വർത്താനം പറയുന്നത്, എന്നോടല്ല. കടപ്പാട് പ്രപഞ്ചത്തോടാണ്, എന്നോടല്ല. നടക്കത്തില്ലെന്നേ. ഞാൻ എന്ത് ചെയ്യാനാണ്? ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യല്ലേ എന്നെ കൊണ്ട് നടക്കത്തുള്ളൂ, അല്ലേ?
ഓരോ വ്യക്തിക്കും അവനവനായിട്ടിരുന്ന് തുടരുന്ന ഭാഗം ചെയ്യാനല്ലേ പറ്റത്തുള്ളൂ.
അവനവനായിട്ടിരുന്ന് ആചരിക്കണ എന്തോ ഒന്ന് ആർക്കോ എന്തോ എന്ന് പറയില്ലോ,
മനസ്സിലായോ?
അങ്ങനെ ഡയലോഗ് ഉണ്ടല്ലോ.
അതെ അതെ.
അവനവൻ ആചരിക്കുന്നത്
ഇഹലോകത്തിലെ മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു കാമമാണെന്ന് ഭഗവത്ഗീത പറയുന്നു, ശരിയാണോ?
ആ ഭഗവത്ഗീത
അല്ല, നമുക്ക് ശത്രുവില്ല. മനസ്സിലായോ? നമുക്കൊന്നും ശത്രുവല്ല. മനസ്സിലായോ? ശത്രു എന്ന് പറഞ്ഞൊരു ഭാഗം നമ്മുടെ സ്വപ്നം സങ്കല്പത്തിലാണ്. മനസ്സിലായോ?
നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ശത്രുവായിട്ട് തോന്നണം.
നമ്മൾ അതിനെ ബുദ്ധി കൊണ്ട് കാണുമ്പോഴാണ് അത് ശത്രുവാകുന്നത്. അനുഭവം കൊണ്ട് കാണുമ്പോൾ, അത് അനുഭവം കൊണ്ട് കാണുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചില സ്ഥാനങ്ങളുണ്ട്, ചില ആവശ്യങ്ങളുണ്ട്. നടപ്പിലായി കഴിയുമ്പോൾ അത് തീർന്ന്. അത് എന്തും അതിനത് ഇവിടെ ഒന്നിനെ നമുക്ക് ഒഴിവാക്കാൻ പാടില്ല. ഇവിടെ ഉള്ളതെല്ലാം ഉള്ളതാണ്. അതതിൻ്റെ വഴിക്ക് പോട്ടെ. നമ്മൾ നമ്മുടെ തെളിച്ചത്ത് നിന്നാൽ പോരെ. നമ്മൾ കാമമാണോ? ഞാൻ കാമമാണോ? ഞാൻ ദേഷ്യമാണോ? ഞാൻ വെറുപ്പാണോ? ഞാൻ എന്താണ്? ഞാൻ എന്താണ്? ഞാനൊരു അനുഭവമാണ്. ഞാനൊരു അനുഭവമാണ്. അനുഭവം തുടർച്ചയാണ്. ഇപ്പൊ ഗ്രന്ഥങ്ങളല്ല, നമ്മളെ അനുഭവമാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
ഇതിനെല്ലാം പരിശോധിക്കാൻ സാധിക്കുന്നതാണ് നമ്മളെ അറിവും.
അതെ. ഇപ്പൊ ഭഗവത്ഗീത വായിച്ചിട്ടുള്ളവർ വായിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആദ്യം നോക്കണം. ഒരു ഗ്രന്ഥം വായിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അവനെ സ്വന്തമായിട്ട് വായിക്കാൻ പറ്റുന്നില്ല, അവനുള്ള അനുഭവത്തെ തെളിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരു പുസ്തകം വായിച്ച് അറിവെടുക്കേണ്ടി വരുന്നത്. ആ ഭാഗം ആദ്യം മനസ്സിലാക്കണം. നമ്മൾ അനുഭവത്തിൽ നിന്നാൽ എന്തിനാ വായിക്കണത്? വായിക്കാൻ അവിടെ ആളില്ല. അനുഭവത്തിൽ തുടരുകയാണ്.
അതെ,
അപ്പൊ എല്ലാ അറിവും നമ്മളുടെ ഉള്ളിൽ നിന്ന് മാത്രമേ എടുക്കാൻ പാടുള്ളൂ, അങ്ങനെയാണ്
ആ
നമ്മുടെ ഉള്ളുണ്ടെങ്കിലല്ലേ അറിവുള്ളൂ.
മറ്റേത് നമ്മളെ ബ്ലൈൻഡ് ചെയ്തിട്ടാണ് അടുത്തൊരു പുസ്തകത്തിൻ്റെ പുറകെ പോണത്.
മനസ്സിലായോ? മറ്റേ സങ്കല്പമല്ലേ, സ്വപ്നമല്ലേ, ഇത് ഇന്നതാണ്. നമ്മൾ അനുഭവിക്കുക, ജീവിക്കുകയല്ലേ. ജീവിക്കുന്ന ഭാഗമാണോ ഉത്തമം, അതോ അറിവാണോ ഉത്തമം?
ജീവിക്കുന്നത്.
ജീവിക്കുന്ന ഭാഗം. ഹൃദയത്തിന് സ്പന്ദനം ഉണ്ടെങ്കിലല്ലേ അറിവിനും കാര്യമുള്ളൂ. ആ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അനുഭവിക്കുന്നിടത്തല്ലേ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
അവിടെ മാത്രമേ അറിവില്ലായ്മയും എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
വളരെ സിമ്പിളാണ്.
മറ്റേത് അറിവെടുത്ത് 51% ഇല്ല, പിന്നെ 100-ൽ മാത്രം നിൽക്കുക. എനിക്കറിയാം, എനിക്കറിയാം, ഇതറിയാം, അതറിയാം.
നിരാശ എന്ന് പറഞ്ഞാൽ നമ്മുടെ അറിവിനാണ്. അനുഭവത്തിന് ഒരിക്കലും നിരാശ ഉണ്ടാകത്തില്ല. അനുഭവിക്കാനുള്ള കാരണത്തിൽ തുടർച്ചയുണ്ട്.
ഇനി ഭഗവത്ഗീത അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം ഏതെങ്കിലും എടുത്ത് വായിച്ച് എന്തിനാണ്? വിശുദ്ധിയിലോട്ട് വരാനല്ലേ? അല്ലെങ്കിൽ ഇതാണ് വിശുദ്ധ ഗ്രന്ഥം, ഇതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് തർക്കിച്ച് അടിവെച്ചിട്ട് എന്താ കാര്യം ഇരിക്കുന്നത്? വിശുദ്ധ ഗ്രന്ഥത്തിനാണോ തെറ്റുപറ്റിയത്, വായിച്ച ആൾക്കാണോ തെറ്റുപറ്റിയത്? ഭഗവത്ഗീതക്ക് തെറ്റുപറ്റിയോ അതോ വായിച്ച ആൾക്ക് തെറ്റുപറ്റിയോ? ഭഗവത്ഗീത വായിച്ചത് എന്തിനാണ്? ഭഗവത്ഗീത വായിച്ചത് എന്തിനാണ്? നമ്മുടെ സവിശേഷതയിൽ ഇരിക്കാനല്ലേ? എന്നിട്ട് ഭഗവത്ഗീത ശരിയാണെന്നും പറഞ്ഞ് തർക്കിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സവിശേഷതയിൽ നമ്മൾ എത്തിയോ? എത്തിയില്ല. ഭക്ഷണം കഴിക്കുന്നത് എന്തിനാണ്? വെള്ളം കുടിക്കുന്നത് എന്തിനാണ്? എല്ലാം നമ്മുടെ സവിശേഷതയിൽ തുടരാനാണ്.
അതെ.
വളരെ സിമ്പിളാണെന്ന്, എല്ലായ്പ്പോഴും സിമ്പിളാണ്. തന്നെത്താൻ സ്വന്തം ശരീരത്തെ ഒന്ന് തലോടി നോക്ക്.
12:32, 12:32-ന് വണ്ടി.
എന്താ?
ഷൂട്ടിങ്.
എന്താ? ടാക്സിയോ?
1 മണിക്കൂർ 36 മിനിറ്റ്. കാമലോഭമാർദ്ദ.